Bigg boss malayalam season സെവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്നലെ റെന ഫാത്തിമയെ കയറി പിടിച്ച സംഭവത്തിൽ ആര്യൻ മാപ്പ് പറഞ്ഞു കഴിഞ്ഞു. അതായത് ആര്യൻ ഇന്നലെ തൻ്റെ സ്വന്തം ബെഡിൽ കിടക്കാൻ പോകുന്ന അവസരത്തിൽ റെന ഫാത്തിമ അവിടെ വന്ന് കിടക്കുകയും റെന ഫാത്തിമ എഴുന്നേറ്റ് മാറാൻ വേണ്ടി ആര്യൻ റെന ഫാത്തിമയുടെ മേൽ വീഴുകയും ചെയ്യുകയായിരുന്നു. അപ്പോൾ റെന ഫാത്തിമയ്ക്ക് ഭയങ്കരമായിട്ടത് ഒരു അൺകംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്യുകയും പുള്ളിക്കാരി കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി ബിന്നിയോട് പരാതി പറയുകയും ചെയ്തു. അന്നേരം ബിന്നി പറഞ്ഞൊരു കാര്യമുണ്ട്, നിനക്ക് ആര്യൻ ചെയ്തത് റോങ് ആയിട്ട് തോന്നിയെങ്കിൽ നീ അതുമായിട്ട് മുന്നോട്ട് പോകണം, അതല്ല അത് നിനക്ക് കാഷ്വലായിട്ടാണ് തോന്നിയതെങ്കിൽ നീ അത് ഇവിടെ വിട്ടേക്കണം എന്ന് ബിന്നി ഉപദേശം കൊടുക്കുകയും ചെയ്തു. ഇന്ന് രാവിലെ അത് ആ വീട്ടിലുള്ള മറ്റെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. അവിടെയുള്ള എല്ലാ ആൾക്കാരും ഇതിനെതിരെ ചോദിക്കുന്നുണ്ട്, ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. അങ്ങനെ വന്നപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, മര്യാദയ്ക്ക് മാപ്പ് പറയൂ നീ എന്ന് ആര്യനോട് പറയുന്നുണ്ട്. ആദ്യം ആര്യൻ മാപ്പ് പറയാൻ സമ്മതിച്ചില്ല. ഞാൻ ചെയ്യാതെ തെറ്റാണ്, ഞാനത് ഫണ്ണായിട്ട് ചെയ്തതാണ്, തമാശക്ക് ചെയ്തതാണ്, അത് ഇത്ര വലിയ സീരിയസ് ആക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞ് ആര്യൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചുവെങ്കിലും റെന ഫാത്തിമ ഭയങ്കരമായി കരയുകയും ഇത് പുറത്ത് എങ്ങനെ പോകുമെന്ന് അറിയില്ലെന്ന് പറയുന്നുണ്ട്, ജീവിതം നശിക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വളരെ വലിയ രീതിയിലുള്ള ഹോട്ട് ടോപ്പിക്കായിട്ട് അത് മാറുകയാണ് അവിടെ ചർച്ച. ഒടുവിൽ യാതൊരു നിവൃത്തിയുമില്ലാതെ ആര്യൻ റെന ഫാത്തിമയോട് മാപ്പ് പറഞ്ഞ് ആ പ്രശ്നം അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോഴും ആര്യൻ പറയുന്നത് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാനൊരു തമാശയ്ക്ക് ചെയ്തതാണ്, നെവിനോട് കാണിച്ചതുപോലെ ഒരു തമാശയ്ക്ക് കാണിച്ചതാണ്, അല്ലാതെ മറ്റൊരു ഇൻറ്റൻഷൻ എനിക്ക് അപ്പോൾ ഇല്ലായിരുന്നു എന്നാണ് നമ്മുടെ ആര്യൻ പറയുന്നത്.